സൂപ്പർ ലീഗ് കേരളയിൽ ഇന്നലെ നടന്ന മലപ്പുറം F C Calicut F C Malabar El Clasico പോരാട്ടത്തിന്റെ എൺപത് മിനിറ്റിന് ശേഷം ഞാൻ ശ്രദ്ധിച്ചത് ശരിക്കും ഈ ഒരു ഗാലറി ആയിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കാലിക്കറ്റ് എഫ് സി ഈ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുമ്പോൾ കനത്ത മഴയെ പോലും വകവെക്കാതെ കൊച്ചു കുട്ടികളും മുതിർന്നവരുമടക്കം മത്സരം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗാലറിയിലേക്ക് നോക്കിയപ്പോൾ ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നിയ നിമിഷം. സ്വന്തം ടീം പരാജയപ്പെട്ട് മടങ്ങുന്നത് കാണേണ്ടി വരുമോ ഈ ആരാധകർ എന്നതിലായിരുന്നു ശരിക്കും സങ്കടം. പക്ഷേ നിതിൻ മധുവിന്റെയും അതുപോലെ തന്നെ ജോൺ കെന്നഡിയുടെയും ഗോളിൽ ഈ ഒരു മത്സരം മലപ്പുറം എഫ് സി സമനില പിടിച്ചപ്പോൾ ആവേശത്തിലായിരുന്നു ശരിക്കും ആരാധകർ. മലപ്പുറത്തുകാർക്ക് ശരിക്കും പന്ത് കളി ഒരു മുഹബത്താണ്. മുഹബത്ത് പൂക്കുന്നിടത്ത് ഈ ഒരു ആരാധകർ നിരാശയോട് കൂടി മടങ്ങേണ്ടെന്ന് ശരിക്കും ഫുട്ബോൾ ആരാധകർ അല്ലെങ്കിൽ ഫുട്ബോൾ ദൈവങ്ങൾ പോലും ചിന്തിച്ചു കാണും. എന്തായാലും സൂപ്പർ ലീഗ് കേരളയിലെ ഏറ്റവും ആവേശകരമായ, ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആവേശകരമായ ഒരു പോരാട്ടമായിരിക്കും ഇന്നലെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ നടന്നിട്ടുണ്ടാവുക. സോ ഈ ഒരു മത്സരത്തിൽ ശരിക്കും കാലിക്കറ്റ് എഫ് സി ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആറ് ഗോളുകൾ പിറന്ന കനത്ത മഴയിലും ആവേശം നിറഞ്ഞ ഒരു പോരാട്ടമായിരുന്നു ഇന്നലെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ നടന്നത്.